സർവശക്തനായ ദൈവമേ, എല്ലാ സൃഷ്ടികളെയും രൂപപ്പെടുത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നവനെ, അങ്ങയുടെ വലിയ കാരുണ്യത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ ഇഷ്ടത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ അങ്ങയുടെ ഇഷ്ടത്തിൽ ഉറപ്പിക്കുകയും ചെയ്യണമേ. എല്ലാ മോഹങ്ങളെയും എല്ലാ അനീതിയെയും ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമേ. ദൃശ്യവും അദൃശ്യവുമായ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ സൃഷ്ടാവും വീണ്ടെടുപ്പുകാരനും സഹായവും ആശ്വാസവും ആശ്രയവും പ്രത്യാശയുമായ അങ്ങേക്ക് ഇന്നും എന്നേക്കും സ്തുതിയും മഹത്വവും ഉണ്ടാകട്ടെ. ആമേൻ.
ശുദ്ധസ്തുതിക്കും വീടേ, ദൈവമക്കൾക്കുള്ളാശ്രയമേ, പരിഹസിക്കും സ്വന്തം തിരുവീഥിയിൽ അതികുതുകം എന്നു ഞാൻ ചേർന്നിടുമോ? വാനവരിൻ സ്തുതിനാദം സദാ മുഴങ്ങും ശാലേമിൽ, വാനവരിൻ സ്തുതിനാദം സദാ മുഴങ്ങും ശാലേമിൽ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ?